അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിബ്രാസുൽ ബാഖിയാത്തുസ് സാലിഹാത്ത് ദർസിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന തർത്തീബിന്റെ ഭാഗമായി ഖുർആനിലെ ഓരോ അധ്യായങ്ങളെക്കുറിച്ചാണല്ലോ ചർച്ച. ഖുർആനിലെ നൂറ്റി അഞ്ചാമത്തെ അധ്യായമായ സൂറത്തുൽ ഫീൽ കുറിച്ചാണ് ഈ ഉള്ളവൻ സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ മുൻകാലങ്ങളിൽ ഇവിടെ പല രാജാക്കന്മാരും നേതാക്കളും കഴിഞ്ഞു പോയിട്ടുണ്ട്. പലരും പല ധിക്കാരികളും അക്രമികളും ജനങ്ങളെ ജനങ്ങളെ വെറുപ്പിക്കുന്നവരുമായിരുന്നു. പക്ഷേ അവരെല്ലാം അള്ളാഹുവിന്റെ കഴിവിന് മുമ്പിൽ വളരെ നിസ്സാരരും നിന്ദ്യരാവുകയും അവസാനം അവരൊന്നുമല്ലാത്ത രൂപത്തിൽ അവർ ശിക്ഷിക്കപ്പെടുകയും അവരിവിടെ നശിപ്പിക്കപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. അത്തരം സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. അതേപോലെയുള്ള ഒരു സംഭവത്തിന്റെ വിവരണമാണ് സൂറത്തുൽ ഫീൽ അഥവാ ആനക്കലഹ കലഹത്തിലൂടെ അള്ളാഹു നമ്മളോട് വരച്ചു കാട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന്റെ അമ്പത് ദിവസം മുമ്പ് നടന്ന വലിയൊരു സംഭവത്തിന്റെ വിവരണമാണ് ഇതിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ആനക്കാരെ കൊണ്ട് തങ്ങളുടെ റബ്ബ് പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് തങ്ങൾക്കറിയില്ലേ? അലം യജഅൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ തന്ത്രം അള്ളാഹു പിഴവിലാക്കിയിട്ടില്ലേ? അവൻ പിഴവിലാക്കിയിട്ടില്ലേ? വാർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടുപഴുപ്പിച്ച കളിമൺ കല്ലുകൾ കൊണ്ട് അവരെ എറിയുന്ന കൂട്ടം കൂട്ടമായി കൊണ്ടുള്ള അബാബീൽ പക്ഷികളെ കൊണ്ട് അവർക്ക് നേരെ അവൻ അയക്കുകയും ചെയ്തില്ലയോ? ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, അങ്ങനെ അവൻ അവരെ തിന്നെടുക്കപ്പെട്ട വൈക്കോൽ തുരുമ്പ് പോലെയാക്കി എന്ന വിവരം തങ്ങൾക്കറിയില്ലേ? ഈ സംഭവത്തിന്റെ രത്നച്ചുരുക്കമെന്നാൽ, ഹബശയിലെ രാജാവായ നജ്ജാശി, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ട് വിശ്വസിച്ച നജ്ജാശിയുടെ പിതാമഹനായ നജ്ജാശി, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് യമനിന്റെ ഗവർണറായി ഭരണാധികാരിയായി അബ്രഹത്ത് എന്ന പേരുള്ള ഒരു ഭരണാധികാരിയെ നിയമിച്ചു. എല്ലാ ഹജ്ജിന്റെ സീസണിലും അറബികൾ മക്ക ലക്ഷ്യമാക്കി കൂട്ടം കൂട്ടമായി ഹജ്ജിന് പോകുന്നത് കണ്ട അദ്ദേഹത്തിന്റെ ഉള്ളിൽ അവരോട് അസൂയ തോന്നുകയും തന്റെ അധികാര പരിധിയിൽപ്പെട്ട യമനിൽ അദ്ദേഹം ഒരു കനീസ, ഒരു ചർച്ച് പണിയുകയും ചെയ്തു. അങ്ങനെ യമനിലെ സൻആയിൽ ചർച്ചിന്റെ പണി, അതിമനോഹരമായ ചർച്ച്, വിദേശ നാടുകളിൽ നിന്ന് കൊണ്ടുവന്ന വെണ്ണക്കല്ലുകളും പവിഴങ്ങളും മുത്തുകളും അടങ്ങിയ അതിമനോഹരമായ വെള്ളിയും സ്വർണവും ഒക്കെ കൂടെ കൊണ്ട് നിർമ്മിച്ച, ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ ഒരു കനീസ ചർച്ച് പണിയുകയും അങ്ങനെ നജ്ജാശി രാജാവിന് അദ്ദേഹം ഒരു കത്തെഴുതുകയാണ്. ലോകത്ത് ഇതുവരെയും ഒരു രാജാവിന് വേണ്ടിയും ഒരു ദേവാലയം പണിതിട്ടില്ല. അങ്ങേക്ക് വേണ്ടി ഞാനിതാ ഒരു ദേവാലയം പണിതിരിക്കുന്നു. ഇനി മുതൽ എല്ലാവരുടെയും ശ്രദ്ധ ഇതാവണം. മാത്രമല്ല ഇനിയുള്ള ഹജ്ജ് ഇങ്ങോട്ടാവണം എന്നുള്ള നിലക്ക് അദ്ദേഹം ആഗ്രഹിക്കുകയും ആ നിലക്ക് കത്തെഴുതുകയും അങ്ങനെ ഈ വിവരം അറബികളുടെ കൂട്ടത്തിൽപ്പെട്ട മാലിക് ബിൻ കിനാന അറിയുകയും അദ്ദേഹം ഒരു രാത്രിയിൽ ആ പള്ളിയുടെ അകത്തേക്ക് പ്രവേശിക്കുകയും പള്ളിയുടെ ഗേറ്റിൽ തന്നെ അദ്ദേഹം കാഷ്ടിച്ച് മരീമസമാക്കുകയും ചെയ്തു. ഈ വിവരം അബ്രഹത്തിന്റെ അടുക്കലേക്ക് എത്തുകയും അബ്രഹത്ത് ക്ഷോഭിതനായിക്കൊണ്ട് മനിതറ അലിയ, ആരാണ് ഈ കാര്യം ചെയ്യാൻ എൻ്റെ മേൽ ധൈര്യപ്പെട്ടത് എന്ന് അദ്ദേഹം ക്ഷോഭിക്കുകയും അദ്ദേഹം ഒരു സത്യം ചെയ്യുകയാണ്. ഫഹലഫ അബ്റഹത്തു ലയസീറന്ന ഇലൽ കഅബ, സുമ്മ യഹ്ദിമുഹ. ഞാൻ കഅബയിലേക്ക് പോകുമെന്നും ഞാൻ കഅബ പൊളിക്കുമെന്നും അയാൾ സത്യം ചെയ്ത് ചെയ്യുകയും സത്യം ചെയ്തതിന് ശേഷം നജ്ജാശിക്ക് സൈന്യങ്ങളെ അയച്ചു തരാൻ വേണ്ടി കത്തയക്കുകയാണ്. അങ്ങനെ നജ്ജാശി രാജാവ് ഒരു ആന അയച്ചു കൊടുത്തു. ആനയുടെ പേര് മഹ്മൂദ് എന്നാണ്. വക്കാന ഫീലൻ അളീമൻ ലം യറ മിസ്ലുഹു. അതുപോലത്തെ സാധാരണ ആനകളല്ല, വലിയൊരാന, അതുപോലത്തെ ആന ലോകത്ത് വേറെ എവിടെയില്ല. അതേപോലത്തെ വലിയൊരു ആനയെ അബ്രഹത്തിന് നജ്ജാശി അയച്ചു കൊടുക്കുകയും അങ്ങനെ അദ്ദേഹം ആനകളും ഒരുപാട് സൈന്യം, അറുപതിനായിരം പേരടങ്ങിയ വലിയൊരു സൈന്യവുമായി കഅബ ലക്ഷ്യമാക്കിക്കൊണ്ട് സൻആയിൽ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ പന്ത്രണ്ട് ആനയാണെന്നും അഭിപ്രായമുണ്ട്. അങ്ങനെ മക്കയിലേക്ക് എത്തിയപ്പോൾ പലരും അദ്ദേഹത്തെ തട തടയാൻ ശ്രമിച്ചു. പക്ഷേ മുമ്പോട്ട് വെച്ച കാൽ ഒരു നിലക്കും പിന്നോട്ട് വെക്കുകയില്ല എന്ന് ശപഥം ചെയ്ത അബ്രഹത്ത് മുമ്പോട്ട് തന്നെ നീങ്ങുകയും അങ്ങനെ മക്കയിലേക്ക് എത്തുകയും മക്കയിലുള്ള അറബികളുടെ മുഴുവൻ സമ്പത്തുകൾ കൊള്ളയടിക്കുകയും ചെയ്തു. അതിന് കൊള്ളയടിക്കാൻ നേതൃത്വം കൊടുക്കാൻ അദ്ദേഹം നിയമിച്ചത് അസ്ബദ് ബിൻ മസ്ഊദ് എന്ന് പറയുന്ന ഒരാളെ. അങ്ങനെ കൂട്ടത്തിൽ മക്കയുടെ നേതാവായ അബ്ദുൽ മുത്തലിബിന്റെയും ഇരുന്നൂറ് ഒട്ടകങ്ങൾ അവർ കവർ ചെയ്തു. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന്റെ അടുക്കലേക്ക് എത്തുകയും തന്റെ മുതൽ തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഫസ്തഹഖറഹു അബ്രഹ, അബ്രഹത്ത് അദ്ദേഹത്തെ അപമാനിച്ചു, നാണ നാണം കെടുത്തി. കാരണം കാരണം അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെ നിങ്ങളുടെ ദേവാലയമാകുന്ന നിങ്ങളുടെയും നിങ്ങളുടെ പിതാക്കൾ വളരെ ബഹുമാനത്തോടെ കൊണ്ട് നടന്ന മതത്തിന്റെ വലിയൊരു ചിഹ്നമായ കഅബ പൊളിക്കാൻ വന്നതാണ്. നിങ്ങളെന്ത് അതിന്റെ ആ വികാരം മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇരുന്നൂറ് ഒട്ടകമാണോ അതല്ലാതെ നിസ്സാരമായി മുതലാണോ നിങ്ങൾ വലുതായി കാണുന്നത് എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ അപമാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുൽ മുത്തലിബ് അവിടെ പറഞ്ഞൊരു വാക്ക്, അന റബ്ബു ഹാദൽ ഇബിൽ, ഞാനാണ് ഈ ഒട്ടകങ്ങളുടെ റബ്ബ്, രക്ഷിതാവ്. വലിഹാദൽ ബൈത്തി റബ്ബുൻ സയംനഉഹു മിൻക്, ഈ ബൈത്തിന്, ഈ വീടിന്, അതായത് അള്ളാഹുവിന്റെ കഅബക്ക് ഒരു ഒരു രക്ഷിതാവുണ്ട്, ആ രക്ഷിതാവ് അതിനെ പ്രതിരോധിക്കും എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ മുത്തലിബിന് അദ്ദേഹത്തിന്റെ ഒട്ടകങ്ങളെ അബ്രഹത്ത് തിരിച്ചു കൊടുത്തു.
അദ്ദേഹം നേരെ കഅബത്തെ കഅബത്തിന്റെ അടുക്കലേക്ക് എത്തുകയും വളരെ വികാരി വികാരീതനായി കഅബത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്തു. ദുആ ചെയ്ത് തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങേണ്ട താമസം യമനിന്റെ ഭാഗത്തിൽ നിന്ന് പ്രത്യേകമായൊരു പക്ഷി. അദ്ദേഹം പറയുകയാണ്, വല്ലാഹി ഇന്നഹാ ലത്വൈറൻ ഗരീബ മാഹിയ ബിനജ്ദിയത്തിൻ വലാ തിഹാമിയ. അള്ളാഹുവാണ് സത്യം, ഇതൊരു വിദേശ പക്ഷിയാണ്. ഈ ഒരു പക്ഷികളെ നജ്ദിലോ തിഹാമയിലോ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പക്ഷി അവിടെ ഇറങ്ങി വരികയും ആ പക്ഷികളുടെ കൊക്കുകളിൽ ഓരോ കല്ലുകൾ, ചുട്ടുപഴുക്കപ്പെട്ട കല്ലുകൾ, അതേപോലെ തന്നെ വഹജറാനി ഫീ റിജ്ലൈഹി അക്ബറ മിനൽ അദസത്തി വഅസ്ഗറ മിനൽ ഹിമ്മസ, കടലയേക്കാൾ വലുതും നിലക്കടലയേക്കാൾ ചെറുതുമായ പഴുക്കപ്പെട്ട കല്ലുകൾ അതിൻ്റെ കൊക്കുകളിലും രണ്ട് കാലുകളിലും അതിങ്ങനെ കടിച്ചു പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പക്ഷികൾ അബ്രഹത്തടങ്ങിയ സൈന്യത്തിന്റെ മേൽ ഓരോരുത്തരുടെ മേലിലും ഈ കല്ലിന്റെ ആ ചുട്ടുപഴുക്കപ്പെട്ട കല്ലുകൾ ഓരോരുത്തരുടെയും തലയിലേക്കിടുകയാണ്. തലയിലേക്കിടേണ്ട താമസം തലയിൽ നിന്ന് അവരുടെ പിൻഭാഗത്തിലൂടെ ദുബറിലൂടെ പിൻദ്വാരത്തിലൂടെ അത് പുറത്തുപോയി അള്ളാഹു താല അവർക്ക് നശിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഈ ആനയാണെങ്കിൽ ആനയെ ഒരു പല നിലക്കും കഅബത്തിന്റെ ഭാഗത്തേക്ക് അബ്രഹത്ത് തെളിക്കാൻ നോക്കിയപ്പോൾ അത് അവിടുന്ന് അങ്ങോട്ടടുക്കാതെ അത് ഒരു സ്പീഡ് കുറഞ്ഞ അവസ്ഥയിലായിരുന്നു. പക്ഷേ യമനിന്റെ ഭാഗത്തേക്ക് നടത്തുമ്പോൾ വളരെ സ്പീഡിൽ നടക്കുകയും ചെയ്ത ഒരു അവസ്ഥ അബ്രഹത്തിന് അനുഭവപ്പെടുകയുണ്ടായി. അങ്ങനെ അവർ ഓരോരുത്തരെയും ആ കല്ലുകൾ കൊണ്ട്, ആ കല്ലുകളുടെ പ്രത്യേകത ഓരോരുത്തരുടെയും പേരും അഡ്രസ് അടക്കം അവരുടെ പിതാക്കളുടെ അടക്കം പേരുകൾ ആ കല്ലുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും അള്ളാഹു താല വൈക്കോൽ ചണ്ടികൾ പോലെ, എന്ന് പറഞ്ഞാൽ സാധാരണ കന്നുകാലികൾ നാം പുല്ലിട്ട് കൊടുത്താൽ എങ്ങനെയാണോ അത് അവസ്ഥയുണ്ടാകുക എന്നതുപോലെ ചവിട്ടി മരിച്ച വൈക്കോൽ തുരുമ്പുകളെ പോലെ അള്ളാഹു താല അവരെ നിഷ്ഠൂരം നശിപ്പിക്കുകയുണ്ടായി. ഇതാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു താല നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്നാൽ ഓരോരുത്തരും അവിടെ നശി കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും അവിടെ നേതാവാകുന്ന അബ്രഹത്തിന് അള്ളാഹു അവിടുന്ന് കൊലപ്പെടുത്താതെ അയാൾക്ക് അള്ളാഹു താല കുഷ്ഠരോഗം കൊടുക്കുകയും فجعل تتساقط أنامله وأصابعه وأعضاءه ويسيل من الصديد والقيء والدم. അങ്ങനെ അദ്ദേഹത്തിന്റെ കൈവിരലുകളും അവയവങ്ങളിൽ നിന്നും ചലവും ചീഞ്ചലവും രക്തവും ഒഴുകുകയും അങ്ങനെ പരിസരവാസികൾക്കൊട്ടാകെ അയാൾ പോകുന്ന വഴിയിൽ അയാളോടടുക്കാതെ നാറ്റം കൊണ്ട്, അസഹ്യമായ നാറ്റം കൊണ്ട് അയാൾ ഒറ്റപ്പെടുകയും അങ്ങനെ സൻആയിലേക്ക് എത്ത എത്തുമ്പോൾ വഹുവ മസലു ഫർഖിത്തയ്ർ, ഒരു പക്ഷിക്കുഞ്ഞിനെ പോലെ എല്ലാം ഉരുകി ഒലിച്ച് ഒലിച്ച് അവസാനം അയാൾ കൽബ് പൊട്ടി നശിച്ചു പോവുകയാണ് ചെയ്തത്. ഈ സംഭവമാണ് ഇതിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, സമകാ ഈ കഅബ എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവസാന ഘട്ടത്തിൽ അത് തകർക്കപ്പെടും, ദീനില്ലാതെയാകും, അത് ഖിയാമത്തിന്റെ അടയാളമാണ് എന്നതുപോലെ എല്ലാ അക്രമികൾക്കും അതൊരു പാഠമാണ്. ഈ സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അഞ്ച് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഫീലി അഅഫാഹു അല്ലാഹു തആല അയ്യാമ ഹയാതിഹി മിനൽ ഖസ്ഫി വൽ മസ്ഖ്. ആരെങ്കിലും ജീവിത ജീവി ജീവിതകാലത്ത് സൂറത്തുൽ ഫീൽ ഓതിയാൽ അവരെ ഖസ്ഫിൽ നിന്നും മസ്ഖിൽ നിന്നും കോലം മറിക്കൽ നിന്നും അതേപോലെ ഭൂമി വിഴുങ്ങലിൽ നിന്നും അവരെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. വേറൊരു ഹദീസിൽ കാണാം, പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ആ പ്രതിസന്ധികൾ നീങ്ങുമെന്നും വേറൊരു ഹദീസിൽ കാണാം. അങ്ങനെ വളരെ മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫീൽ. നമ്മുടെ മുമ്പിൽ ഒരുപാട്, പ്രത്യേകിച്ച് സമകാലിക കാലഘട്ടത്തിൽ ഇത് നമുക്ക് ധൈര്യം പകരുന്ന ഒരു സംഗതിയാണ്. എത്ര വലിയ കൊലകൊമ്പന്മാരും നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അവസാനം അവരൊക്കെയും നിസാരരായിത്തീരുന്ന അവസ്ഥയാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇനിയും നമുക്ക് ആശ്വസിക്കാം, എത്ര വലിയ കൊമ്പന്മാർ വന്നാലും അവരൊക്കെയും ലാസ്റ്റ് ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നും അവരെ ചരിത്രം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുമെന്നും നമുക്ക്.